ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ Pala യ്ക്കടുത്ത് കുറച്ച് കൂടുതൽ സ്ഥലത്ത് ഒരു 4 ബെഡ്റൂം വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് Pala പൊൻകുന്നം ഹൈവേയിൽ Pala യിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി പൂവരണി ഹൈവേയിൽ നിന്നും 500 മീറ്റർ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. 19 സെൻറ്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റാണ് വീടിന് അളവ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള മനോഹരമായൊരു വീടാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ ആര് കണ്ടാലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന അത്രയും നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു എനർജിയുള്ളൊരു ഏരിയയാണ്. ഇതിൻ്റെ ചുറ്റിനും മൊത്തം വില്ലകളാണുള്ളത്. ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മിച്ചമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. മുറ്റമൊക്കെ ഗാർഡനിങ്ങൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഈ 19 സെൻറ്റ് സ്ഥലത്തിനും 1900 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 88 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്, നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. അകത്തുള്ള 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് പുറത്തുള്ള വ്യൂവിലേക്കൊന്ന് പോകാം. പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. കംപ്ലീറ്റ് വില്ലകളാണ് ഇവിടെ ഉള്ളത്. ഇതാണ് സൈഡിലെ വ്യൂ, ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. അതുകൂടാതെ അവിടെയായിട്ടൊരു കോമൺ കിണറുമുണ്ട്. കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട്, വെള്ളം വറ്റുന്നതല്ല. വേണമെങ്കിൽ ആ അവകാശം കൂടി കിട്ടുന്നതാണ്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം കൃഷിക്കുള്ള സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട്.
ഒരു സ്ലൈഡിങ് ഗേറ്റും ഒരു കുട്ടി ഗേറ്റും കൊടുത്തിട്ടുണ്ട്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. മനോഹരമായ ലിവിങ് ഏരിയ. ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. TV stand, dining area, ceiling വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. ഇതാണ് ഡൈനിങ്ങിന്റെ വാഷിംഗ് വരുന്നത്. ഡൈനിങ് കൂടാതെ ഫാമിലി ലിവിങ് ആയിട്ടും ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. ആണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള അടിപൊളി ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, നല്ല സ്പേസ് ഉള്ള ബാത്റൂം. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതൊരു ഗ്രാൻഡ് ബെഡ്റൂമാണ്. ഇതിനായിട്ട് കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്നു.
കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള അടിപൊളി ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ സാധാരണ അടുപ്പൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. മൊത്തത്തിൽ ഒരു അടിപൊളി വീട് തന്നെയാണ്. Kottayam ജില്ലയിൽ Pala പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് 500 മീറ്ററോളം മാറി 19 സെന്റ് സ്ഥലത്തുള്ള 1900 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം. 88 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. നല്ല അടിപൊളിയായിട്ട് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ 4 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.